രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്തായാലും രാഹുൽജിയുടെ ടൈമാണെന്ന് തോന്നുന്നു. രാഹുൽജി ചെല്ലുന്നിടത്തെല്ലാം കണക്കുകൾ തീർത്ത് തീർത്താ പോകുന്നത്. ബാംഗ്ലൂരിൽ പോയി അവിടെ ചെറിയൊരു കണക്ക് തീർത്തു. ഇന്നലെ എന്തായാലും ലക്നൌവിൽ പോയി അവിടെ മറ്റൊരു കണക്ക് തീർത്തു. എന്തായാലും അവർ ആട്ടും സൂപ്പും കൊടുത്ത് പുറത്താക്കി വിട്ടു. അപമാനിച്ച് നാണം കെടുത്തി രാഹുൽജിയെ പുറത്താക്കി വിട്ടു. തന്റെ പഴയ ടീമിനെ തോൽപ്പിച്ചിട്ട് പോകുന്നു. അല്ലെ ഗോയങ്കജി ഷെയ്ക്കാന് കൊടുക്കാൻ വരുന്നു. എനിക്ക് നിന്റെ ഷെയ്ക്കാനും വേണ്ട, എനിക്ക് നിന്റെ കെട്ടിപ്പിടുത്തവും വേണ്ട, തന്നതെല്ലാം ധാരാളം, നീ എനിക്കെന്തായാലും വയറ് നിറച്ച് തന്നല്ലോ നിന്റെ ടീമിലായപ്പോൾ, അതെനിക്ക് ധാരാളം മതി, നിന്നുമായിട്ട് ഒരു കൂട്ടുമില്ല, നിന്നുമായിട്ട് ഒരു സഹകരണവും ഇല്ല, നിന്റെ ഒന്നും എനിക്ക് വേണ്ട. നല്ല നവരസങ്ങളൊക്കെ എന്തായാലും ഇന്നലെ ഗോയങ്കജിയുടെ മുഖത്ത് ഇങ്ങനെ തെളിഞ്ഞു വരുമായിരുന്നു. ഇല്ല ആപ്പിള് പോലെ ചുമന്ന് തുടുത്തിരിക്കുന്ന മുഖമായിട്ട് വളിഞ്ഞ നവരസം എന്തായാലും പുറത്ത് വന്നില്ല. ചമ്മി ആറി നിൽക്കുമ്പോൾ വരുന്ന ഒരു രസമുണ്ടല്ലോ, ആ രസങ്ങളെ ഓരോന്നോരോന്നായിട്ട് ഗോയങ്കജിയുടെ മുഖത്തുനിന്ന് ഇങ്ങനെ വന്നെന്ന് പറയേണ്ടിയിരിക്കുന്നു. നല്ല സൂപ്പർ പെർഫോമൻസ് രാഹുലെ, സൂപ്പർ. ബാംഗ്ലൂരിൽ പോയി ജയിച്ചിട്ട് വൃത്തമൊക്കെ വരച്ചു, ഇത് എൻ്റെ രാജ്യം എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ ഇന്നലെ മുതുകത്തടിച്ചിട്ട് പറഞ്ഞു ഞാനാ രാഹുൽ, എൻ്റെ പേരാണ് രാഹുൽ, ഞാനാണ് രാഹുൽ എന്നൊക്കെ ഇന്നലെ പറഞ്ഞു. എന്തായാലും രാഹുൽജി എന്തായാലും നല്ല ഫോമിൽ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. Super performance. ഇനി എന്തായാലും ബാംഗ്ലൂരും വിരാട് കോഹ്ലിയും വരുന്നുണ്ട് കേട്ടോ ഡൽഹിയിലോട്ട്. അന്ന് ഈ ഉഷാറൊക്കെ കാണണം കേട്ടോ. എന്തായാലും കൊള്ളാം, എന്നാലും സൂപ്പർ നല്ലൊരു പെർഫോമൻസ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗോയങ്കജിക്ക് അത് വേണ്ടത് തന്നെയായിരുന്നു. രാഹുലിന് നിന്നോട് സംസാരിക്കാനുണ്ടായിരുന്നു, രാഹുലിന് നിന്നോട് പറയാനുണ്ടായിരുന്നു. അന്ന് പണത്തിന്റെ ഹുങ്കിൽ നീ എല്ലാം മറന്നുപോയി. മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ആ ഒരു മെന്റാലിറ്റി നീ ഉണ്ടാക്കിയെടുത്തു. പണത്തിന് മീതെ കിടന്ന് നീ പലതും മറന്നുപോയി. ജീവിതത്തിൽ ഏറ്റവും വലുത് പണമല്ല, ജീവിതത്തിൽ ഏറ്റവും വലുത് അഭിമാനമാണ്. അഭിമാനത്തിന് മുറിവേറ്റവനാണ് രാഹുൽജി. എത്രയോ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാരുടെ മുമ്പിൽ, ആ ഗ്രൗണ്ടിൽ വന്ന ആൾക്കാരുടെ മുമ്പിൽ, ടെലിവിഷനിലൂടെ കണ്ട ആൾക്കാരുടെ മുമ്പിൽ നീ ആ മനുഷ്യനെ നാണം കെടുത്തിയത്. കണ്ണീന്ന് വീണ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് മതി ഗോയങ്കാജി നിന്നെ ഭസ്മമാക്കി കളയാൻ. അതാ നീ കാണുന്നത്. നീ രാഹുലിനെ കളഞ്ഞിട്ട് ഇരുപത്തിയേഴ് ഒരു കോടി കൊടുത്ത് നീ ഒരു മുതലിനെ വാങ്ങിക്കാൻ പോയി. ഋഷഭ് പന്ത് പുള്ളിയെ കാണിക്കുന്ന പെർഫോമൻസ് കൊള്ളാം. രണ്ട് കളി കളിച്ചു ഡൽഹിക്കെതിരെ, രണ്ടിന്റെ ആളാ പുള്ളി, രണ്ട് കളിയിലും പൂജ്യം. ഇന്നലെ വന്ന് രണ്ട് ബോൾ കളിച്ചു പൂജ്യം. രണ്ട് ബാറ്റ് കൊണ്ടാ പുള്ളി പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഈ പൂജ്യത്തിന് വന്ന് ഔട്ടായി പോകാനാണോ ഈ രണ്ട് ബാറ്റ് കൊണ്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത്? എല്ലാ ഡ്രാമയും അവസാനിച്ചപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു കയ്യിൽ എന്തോ മുറിവൊക്കെ പറ്റിയെന്ന് പറഞ്ഞിട്ട് ബാൻഡേജ് ഒക്കെ ഒട്ടിച്ചോണ്ടിരിക്കും. എന്നെ കൊന്നാലും ഞാൻ ബാറ്റിങ്ങിന് പോകത്തില്ല, എന്നെ ട്രോളാൻ ഞാൻ ആരെ അനുവദിക്കത്തില്ല, എന്നെ ട്രോളാൻ ഞാൻ മാത്രം മതി എന്നുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ. ഇന്നലെ ബാറ്റ് ചെയ്യാൻ വരുന്ന ഏഴാം നമ്പർ പൊസിഷൻ ഋഷഭ് പന്തിന് മുമ്പേ ബഡോണി ബാറ്റ് ചെയ്യാൻ പോകുന്നു, അബ്ദുൾ സമദ് ബാറ്റ് ചെയ്യാൻ പോകുന്നു. ഇതൊക്കെ ആരുടെ ഡിസിഷനാണ്? എന്നാ ഡിസിഷൻ ആയത്? ബാറ്റ് ചെയ്യാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് രണ്ട് ബോൾ കളിക്കാൻ വന്നത്? ബാറ്റ് ചെയ്യുന്നതിനെക്കാട്ടി വളരെ പ്രയാസമല്ലേ കൈ മുറിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെങ്കിൽ വിക്കറ്റ് കീപ്പ് ചെയ്യുക. വിക്കറ്റ് കീപ്പ് ചെയ്യാനോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ബാറ്റ് ചെയ്യാനുള്ള കുഴപ്പം. സത്യം പറഞ്ഞാൽ ആ ഡൽഹിയിൽ നിന്നപ്പോൾ ഈ മനുഷ്യൻ ആ ഋഷഭ് പന്ത് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമായിരുന്നു. ഇവിടെ ഇരുപത്തിയേഴ് കോടി രൂപ എനിക്ക് തോന്നുന്ന പുള്ളിയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും തോന്നുന്നു. ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റ്, അവരുടെ ബോൾ, ഇത് രണ്ടും ചലിക്കണം. ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം ആ പുള്ളിയുടെ ബാറ്റ് ചലിക്കുന്നില്ല. എന്നാ ചെയ്യാൻ പറ്റും പുള്ളിക്ക്? പുള്ളി ആ ഒരു ടെൻഷനിലാണെന്ന് തോന്നുന്നു. ഇന്നലെ ക്യാപ്റ്റൻസിയിലൊക്കെ വളരെ മോശമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആവശ്യമില്ലാത്ത ബോളിംഗ് റൊട്ടേഷൻ നടത്തുന്നു, ഷാർദുൽ താക്കൂറിനെ കൊണ്ടുവന്ന് അടി വാങ്ങിച്ചു കൊടുക്കുന്നു, അവിടെ വിഷ്ണുവായി കൊണ്ടുവരുന്നു, അടി വാങ്ങിച്ചു കൊടുക്കുന്നു. എന്തായാലും കഷ്ടകാലം തന്നെയാണെന്ന് തോന്നുന്നു. ആ രാഹുലിന്റെ കണ്ണുനീര് എന്തായാലും ഋഷഭ് പന്തിനെയും വെണ്ണീറാക്കിയിട്ടേ പോകത്തുള്ളൂ. എന്നാലും ഈ സീസൺ കഴിയുമ്പോഴത്തേന് ഋഷഭ് പന്തിന്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമാകുന്നതാണ് കാണുന്നത്. ഇന്നലത്തെ മാച്ച് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത എൽ എസ് ജി നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് എടുക്കുന്നു, ആറ് വിക്കറ്റ് നഷ്ടം. മറുപടി ബാറ്റിംഗ് ചെയ്യാൻ വന്ന ഡൽഹി എട്ട് വിക്കറ്റിന് ഇന്നലെ ഡൽഹി ജയിക്കുന്നു. പോയിന്റ് ടേബിൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇനി ഏകദേശം രണ്ട് മത്സരം കൊണ്ട് മതി ജയിക്കാൻ. ഇനിയുള്ള മത്സരങ്ങൾ അവർക്ക് ഇച്ചിരി ടഫാണെങ്കിലും എന്തായാലും രണ്ട് മത്സരം ജയിച്ച് അവർക്ക് ആ പ്ലേ ഓഫിലേക്ക് കടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എൽ എസ് ജിയുടെ ബാറ്റിംഗ് ഒന്ന് പരിശോധിച്ച് എൺപത്തിയേഴ് റൺസിന് ഒരു വിക്കറ്റ് നഷ്ടമാകുന്നു. അവിടുന്ന് ഇതാ കിടക്കുന്നു. പതിനാലാമത്തെ ഓവർ ആയപ്പോഴത്തേന് നൂറ്റിപ്പത്ത് റൺസിൽ നാല് വിക്കറ്റ് നഷ്ടമാകുന്നു. മാക്രവും മിച്ചൽ മാഷും കൂടെ ചേർന്ന് മനോഹരമായ ഒരു സ്റ്റാർട്ട് കൊടുത്തത്. ഏകദേശം എൺപത്തിയേഴ് റൺസിന്റെ ആ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് അവിടെ ലഭിച്ചിട്ട് ഒരു ഇരുന്നൂറ് റൺസിലേക്ക് പോലും കടക്കാൻ കഴിയാത്ത ഒരു ദയനീയമായ ഒരു പെർഫോമൻസ് ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ ബാറ്റിംഗ് ഓർഡറിൽ ആവശ്യമില്ലാതെ ചേഞ്ചസ് വരുത്തുന്നു. അബ്ദുൾ സമദിനെ നമ്പർ ഫോറിൽ പറഞ്ഞു വിടുന്നു. സന്ദീപ് ശർമ്മയ്ക്കെതിരെ ഇരുപത്തിയേഴ് റൺസ് ഒരു ഓവറിൽ അടിച്ചതായിരുന്നു ഇന്നലെ പുള്ളിയെ കയറ്റി വിട്ട് പ്രൊമോഷൻ കൊടുക്കാനുള്ള കാരണം. ഡേവിഡ് മില്ലർ വളരെ മോശം ഫോമിൽ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മില്ലർ കളിച്ച എല്ലാ കളിയിലും അമ്പേ പരാജയം എന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ വളരെ മോശം പെർഫോമൻസ്. ഒരു ഇരുപത് റൺസ് പോലും കണ്ടെത്താൻ ഇതുവരെ എന്തായാലും ഡേവിഡ് മില്ലർക്കായില്ല. മില്ലർ എന്തായാലും എൽ എസ് ജിക്ക് ഒരു കൺസേൺ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ അമ്പേ പരാജയം. അങ്ങനെ തട്ടിയും മുട്ടിയും ഏകദേശം നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് എടുക്കും. അവിടെ പിന്നെ എടുത്തു പറയേണ്ട അക്ഷർ പട്ടേൽ എന്ന് പറഞ്ഞ ക്യാപ് സൂപ്പർ, നല്ല മനോഹരമായ ക്യാപ്റ്റൻ. ഈ വർഷത്തെ രണ്ട് ക്യാപ്റ്റന്മാരെ എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ പറയും ഒന്ന് ഗില്ല്, മറ്റൊന്ന് അക്ഷർ പട്ടേൽ. സൂപ്പർ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞിരിക്കുന്നു. അത് അക്ഷർ പട്ടേലിന്റെ മാത്രം ക്രെഡിറ്റ് അല്ല, ഹേമങ് ബദാനിയുടെ റോളും അതിനകത്തുണ്ടെന്ന് തന്നെ പറയുന്നത്. സൂപ്പർ മനോഹരമായ ക്യാപ്റ്റൻസി. ഇന്നലെ മനോഹരമായി ബോൾ ചെയ്യുന്നു. കറക്റ്റ് ടൈമിൽ അവർ ഈ ബോളറായ സ്റ്റാക്കിനെ കൊണ്ടുവരുന്നു. ആ നിക്ലസ് പൂരനെ എടുത്തുകൊണ്ട് പോകുന്നു. ആ മനോഹരമായ ഒരു സ്ലോ ബൗൺസർ എറിയുന്നു. നിക്ലസ് പൂരനെ എങ്ങനെ ഔട്ടാക്കും എന്നുള്ളത് ടീമിന്റെ ഒരു കൺസേൺ തന്നെയായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാന്ന് സ്പിന്നർമാരെറിഞ്ഞ സ്പിന്നർമാരെ തൂക്കിയെടുത്തിട്ടടിക്കും, ഫാസ്റ്റ് ബോളർമാരെറിഞ്ഞാൽ ഫാസ്റ്റ് ബോളർമാരെ തൂക്കിയെടുത്തടിക്കും. എങ്ങനെ ഈ പുള്ളിയൊന്ന് ഔട്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ കഴിഞ്ഞ കളിയിൽ നമ്മുടെ ഹാർദിക് പാണ്ഡ്യ ജി വന്നിട്ട് സ്ലോ ബൗൺസർ എറിഞ്ഞ് ഔട്ടാക്കി. അതേ രീതി തന്നെ ഇവരും പിന്തുടർന്നു. സ്ലോ ബൗൺസർ എറിയുന്നു. അവിടെ മോസ്റ്റ് ഡേഞ്ചറസ് ബാറ്റ്മാൻ ഈ സീസണിലെ നിക്ലസ് പൂരൻ വീണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. Super performance. അത് കഴിഞ്ഞാണ് മുകേഷ് കുമാർ സൂപ്പർ മനോഹരമായി മിച്ചൽ മാർഷിനെ എടുത്തുകൊണ്ട് പോകുന്നു, അബ്ദുൾ സമദിനെ കൊണ്ടുപോകുന്നു. അതോടെ അവരുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരുന്നു പറയേണ്ടിയിരിക്കുന്നു. സൂപ്പർ നല്ല പെർഫോമൻസ്, മനോഹരമായ ക്യാപ്റ്റൻസി തന്നെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. Super captaincy. പിന്നെ ഡി സിയുടെ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ ജേക്ക് ഫ്രേസർ അവിടെ ഇല്ല, ഡുപ്ലസി അവിടെ ഇല്ല, അതൊന്നും ഒരു പ്രശ്നമില്ല. അവർ പറയാം നമ്മളുള്ളവർ മതിയെന്നേ. പൂറലുണ്ട്, അരുൺ നായരുണ്ട്, കെ എൽ രാഹുലുണ്ട്, അക്ഷർ പട്ടേലുണ്ട്, മതി, നമ്മൾ ഇത്രയും പേര് മതി, നമുക്ക് നോക്കാന്നേ, പറ്റുന്ന പോലൊക്കെ കളിക്കാം. ആങ്കർ പ്ലേയേഴ്സ് ആണ് ഇവർ, മതി ഈ ടീമിനെ ജയിപ്പിക്കാൻ. ഈ നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് എങ്ങനെ എടുക്കണം, എപ്പോൾ എടുക്കണം, എങ്ങനെ കളിക്കണമെന്ന് ഇവന്മാർക്ക് നല്ലപോലെ അറിയാം. അതൊന്നും ആരും ഇവരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ നല്ല പ്ലേയേഴ്സ് തന്നെയാണ് പറയുന്നത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നാല് ഇന്ത്യൻ പ്ലേയേഴ്സ് ആണ് മനോഹരമായി വന്ന് കളിക്കുന്നു. പോറലായാലും മനോഹരമായി കളിക്കുന്നു. അരുൺ നായരായെങ്കിൽ പോറലുമായിട്ട് ചേർന്ന് നല്ലൊരു സ്റ്റാർട്ടിങ് കൊടുക്കുന്നു. പിന്നെ ഇവിടെ രാഹുൽ ജി അമ്പത്തിയേഴിൽ not out. നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് ചേസ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ് വേണം. ഇന്നലെ ഇന്നലെ രാഹുൽജിയുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കുവാണെങ്കിൽ നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒന്നിന്റെ സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. എന്നാൽ അക്ഷർ പട്ടേൽ അവിടെ വന്ന് നൂറ്റി എഴുപതിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് കളിക്കുന്നു. നല്ല സൂപ്പർ ക്യാപ്റ്റന്റെ ഇന്നിങ്സ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായി കളിച്ചു. എന്തായാലും രാഹുൽജി എന്തായാലും പ്രതികാരം വീട്ടി. അക്ഷർ പട്ടേൽ തന്റെ ക്യാപ്റ്റൻസി പ്രൂവ് ചെയ്തു. അങ്ങനെ പോയിന്റ് ടേബിൾ രണ്ടാം സ്ഥാനക്കാരായിട്ട് ഏകദേശം പ്ലേ ഓഫിലോട്ടുള്ള എല്ലാ വാതിലുകളും ഡൽഹി തുറന്നിട്ടു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സൂപ്പർ നല്ല മനോഹരമായ ഒരു പെർഫോമൻസ് എന്തായാലും ഡൽഹി കാഴ്ചവെക്കുന്നു.